ഹലോ, ഇന്ന് നമ്മളെ വീട്ടിലെ ബൾബൊന്ന് മാറ്റാൻ പോവുകയാണേ. പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത് സോളാറിൻ്റെ ബൾബായിരുന്നു. അത് കേട് വന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു ബൾബ് മേടിച്ചിട്ടുണ്ട്. ഇതും സോളാർ തന്നെയാണ് കേട്ടോ. ഏട്ടൻ എന്താ പഴയ സോളാറിൻ്റെ ബൾബ് ഊരുകയാണ്. ലൈറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് പഴയ സോളാർ ഊരി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആകെ നശിച്ച് ഇതിൻ്റെ ഉള്ളിലെ പാനലിലൊക്കെ ആകെ ചുവന്ന കളറായിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് വർഷമായി നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് ഉപയോഗിക്കുന്ന സോളാറിൻ്റെ ബൾബ്. ഇനി ഇത് നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഈ ബൾബ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മൾ പണ്ട് വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ചുവന്ന ലൈറ്റില്ലേ, ആ ഒരു ബൾബായിരുന്നു എനിക്ക് ആദ്യം ഓർമ്മ വന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതിൻ്റെ മുകൾ വശം ഇരിക്കുന്നതാണ് നമ്മളെ സോളാറിൻ്റെ പാനൽ. ഇതിലൂടെയാണ് ഇതിൻ്റെ ചാർജിങ് എല്ലാം നടക്കുന്നത്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ നമ്മളെ വാർപ്പൊന്ന് ശ്രദ്ധിച്ചത്. അപ്പോൾ വാർപ്പിൻ്റെ മേലെ നിറച്ച് ഇലകൾ വീണ് കിടക്കുകയാണ്. എന്തായാലും മുകളിൽ കയറിയ അവസ്ഥയ്ക്ക് ഇനി ഇതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചൂലെടുത്ത് ഞാനും ഏട്ടനും കൂടി വാർപ്പ് മൊത്തം ക്ലീൻ ചെയ്തു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.